വേനൽ ശക്തമായതോടെ പത്തനംതിട്ട ജില്ലയിൽ കൂടി കടന്നുപോകുന്ന പ്രധാന നദികൾ വറ്റിത്തുടങ്ങി. മഴക്കാലത്ത് ഇരുകരകളും കവിഞ്ഞൊഴുകുന്ന പമ്പാ നദി പലയിടത്തും വറ്റിവരണ്ട് അടിത്തട്ടിലെ പാറക്കെട്ടുകൾ കാണാൻ കഴിയുന്ന അവസ്ഥയിലാണ്. നദിയുടെ വീണ്ടെടുപ്പിനായി നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ വിദൂര ഭാവിയിൽ ഈ നദി ഓർമ്മയായി തീരും.
ഈ റാന്നി മുതൽ അങ്ങ് ആറന്മുള വരെയുള്ള പല ഭാഗങ്ങളിലും കയ്യേറ്റങ്ങളുണ്ട്, മണൽപ്പുറ്റുകളുണ്ട്, അഗാധ ഗർത്തങ്ങളുണ്ട്, പാറകളുണ്ട്. ഇവ ഈ വേനൽക്കാലത്തെങ്കിലും മാറ്റുവാൻ വേണ്ടിയുള്ള ബന്ധപ്പെട്ട അധികാരികൾ നടപടിയെടുത്തുകൊണ്ട് ഈ നദിയെ വീണ്ടെടുക്കണമെന്നാണ് ഇവിടുത്തെയുള്ള പ്രദേശവാസികളുടെയും മറ്റും ആവശ്യം. ഞാനിപ്പോൾ നിൽക്കുന്നത് പമ്പയുടെ മടിത്തട്ടിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കത്തില്ല. എന്നാൽ വിശ്വസിച്ചേ പറ്റൂ. റാന്നി മണ്ഡലത്തിലെ നാറാണമൊഴിക്ക് സമീപം അത്തിക്കയത്തുള്ള പമ്പാ നദി കടന്നു പോകുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മഴക്കാലത്ത് ഇരുകരകളും നിറഞ്ഞു കവിയുകയും വേനൽക്കാലത്ത് കാലാകാലങ്ങളിൽ നദി ഇങ്ങനെ പറ്റുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് വർഷങ്ങളായിട്ട് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അന്വേഷണം നമ്മളിപ്പോൾ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ആ കാലാവസ്ഥ വ്യതിയാനത്തിൽ വന്ന മാറ്റവും അതിനോടൊപ്പം തന്നെ നദികളിലെ ഈ മൺപുറ്റൊക്കെ കാണാം. ഈ മൺപുറ്റും അഗാധമായ ഈ ഒഴുക്കിനെ നിയന്ത്രിച്ചുകൊണ്ട് പോകുന്ന പലതരത്തിലുള്ള മണ്ണിന്റെ മറ്റ് ഘടകങ്ങളിൽ വന്ന മാറ്റങ്ങളൊക്കെയാണ് നദി ഇങ്ങനെ വറ്റി വരണ്ടു പോകാനുള്ള കാരണം. പമ്പയുടെ ഉത്ഭവസ്ഥാനം ശബരിമല ആ വനത്തിൽ നിന്നാണെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അവിടെ നിന്നും ഉത്ഭവിച്ച് ഇങ്ങനെ റാന്നി വഴി കോഴഞ്ചേരി, ആറന്മുള, അവിടെ നിന്നും ആലപ്പുഴ ജില്ലയിലേക്ക് കയറി കുട്ടനാട്ടിൽ സംഗമിക്കുന്ന തരത്തിലാണ് പുണ്യനദിയായ പമ്പ ഒഴുകുന്നത്. ഈ പമ്പയുടെ വറ്റി വരണ്ട ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. റാന്നി മുതൽ ഏകദേശം അങ്ങ് കോഴഞ്ചേരി വരെയുള്ള പല ഭാഗങ്ങളും ഇതുപോലെ തന്നെ വറ്റി വരണ്ട് ഉണങ്ങിയിരിക്കുകയാണ്. അപ്പം ഇതിനോട് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ടുള്ളത് ഈ നദീതടങ്ങളുടെ സമീപത്തുള്ള മിക്ക പ്രദേശങ്ങളും ഇപ്പോൾ രൂക്ഷമായിട്ടുള്ള കുടിവെള്ളത്തിന്റെ ബുദ്ധിമുട്ടിലാണ്. പ്രധാനമായും നദികളിലാണ് പല ജലസ്രോതസ്സുകളുടെയും, അതായത് വാട്ടർ അതോറിറ്റി സ്ഥാപിച്ചിട്ടുള്ള ടാങ്കുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഈ വറ്റി വരണ്ട് കിടക്കുന്ന ഈ സ്ഥലത്ത് നിന്നും കുടിവെള്ളം എങ്ങനെ പമ്പ് ചെയ്ത് സാധാരണക്കാരുടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് വളരെയധികം ഒരു വെല്ലുവിളിയാണ്. അപ്പൊ അതിന് നമുക്ക് കക്ഷി രാഷ്ട്രീയമന്യേ ആരെങ്കിലും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അപ്പൊ പമ്പയുടെ ഈ നിലനിൽപ്പിന് വേണ്ടി ബന്ധപ്പെട്ട കക്ഷികൾ, പമ്പ ആക്ഷൻ പ്ലാന്റ്, അങ്ങനെ വിവിധ തരത്തിലുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉണർന്നു പ്രവർത്തിച്ചില്ലെങ്കിൽ വരും കാലങ്ങളിൽ പുണ്യനദിയായ പമ്പ നമുക്കൊരു ഓർമ്മക്കുറിപ്പായി മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സൂചന കൂടിയാണ് നമുക്കിപ്പോൾ ഈ വറ്റി വരണ്ട ഈ പമ്പയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അതിന് ഇനിയും വരുന്ന ഏത് സർക്കാരുകളോ എന്ത് തന്നെയാകട്ടെ കേന്ദ്ര സർക്കാരുകളുമായിട്ട് ആലോചിച്ചിട്ട് ജനങ്ങളുടെയും ഒപ്പം തന്നെ പമ്പയ്ക്കൊപ്പം തന്നെ മറ്റു പല നദികളും ഇതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിലെ വറ്റി വരേണ്ട അവസ്ഥയിലാണ്. കല്ലാറ് അതിനോടൊപ്പം തന്നെ അച്ചൻകോവിലും എല്ലാം വറ്റി വരേണ്ട അവസ്ഥയിലാണ്. പക്ഷെങ്കിൽ ഏറ്റവും കൂടുതൽ ഹൃദയഭേദകരമായ ഉള്ളൊരു കാഴ്ച നമ്മുടെ പുണ്യനദി എന്ന് പറഞ്ഞ പമ്പ ഈ ഇത്രയധികം വറ്റി വരേണ്ടുന്നത് ഒരുപക്ഷെങ്കിൽ ആദ്യമായിട്ടാണെന്നാണ് വിദഗ്ധന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പമ്പയിലെ ഈ റാന്നി മുതൽ അങ്ങ് ആറന്മുള വരെയുള്ള പല ഭാഗങ്ങളിലും കയ്യേറ്റങ്ങളുണ്ട്, മണൽപ്പുറ്റുകളുണ്ട്, അഗാധ ഗർത്തങ്ങളുണ്ട്, പാറകളുണ്ട്. ഇവ ഈ വേനൽക്കാലത്തെങ്കിലും മാറ്റുവാൻ വേണ്ടിയുള്ള ബന്ധപ്പെട്ട അധികാരികൾ നടപടിയെടുത്തുകൊണ്ട് ഈ നദിയെ വീണ്ടെടുക്കണമെന്നാണ് ഇവിടുത്തെയുള്ള പ്രദേശവാസികളുടെയും മറ്റും ആവശ്യം. നാറാണമൊഴിയിൽ നിന്നും ക്യാമറ പേഴ്സൺ പ്രദീപ് അങ്ങാടിക്കലൊപ്പം Prasad J, Kerala Vision News, Pathanamthitta.